കെ കെ ഭാസ്കരൻ ജയന്തി ആഘോഷവും സ്മൃതി മണ്ഡപ സമർപ്പണവും വെള്ളിയാഴ്ച നടക്കും. ധീവരസഭയുടെ സ്ഥാപക പ്രസിഡന്റായിരുന്നു കെ കെ ഭാസ്കരൻ. കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ജയന്തി ആഘോഷം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ധീവരസഭയുടെ സ്ഥാപക പ്രസിഡന്റായിരുന്ന കെ കെ ഭാസ്കരൻ ജയന്തി ആഘോഷവും സ്മൃതി മണ്ഡപ സമർപ്പണവുമാണ് വെള്ളിയാഴ്ച നടക്കുന്നത്. കെ കെ ഭാസ്കരന്റെ ജന്മവീടായ ആലപ്പാട് കറുകയിൽ തറവാട്ടിലാണ് കൃഷ്ണശിലയിൽ സ്മൃതി മണ്ഡപം നിർമ്മിച്ചത്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നിന് ബ്രഹ്മചാരി ശരണാമൃത ചൈതന്യ ഭദ്രദീപം തെളിക്കും. മുൻമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ കെ മുരളീധരൻ ഉദ്ഘാടനം നിർവഹിക്കും.
ആയിരത്തി എഴുപത്തി അഞ്ചിൽ ധീവരസഭ സ്ഥാപിതമാവുന്നത് അന്നത്തെ ആദ്യ പ്രസിഡന്റായിരുന്നു ശ്രീ കെ കെ ഭാസ്കരൻ സാർ. അദ്ദേഹം വളരെയധികം വർഷം സഭയെ നയിക്കുകയും സഭ നേടിയെടുത്ത പല ആനുകൂല്യങ്ങളിലും ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ആദ്യകാലങ്ങളിൽ എന്നും സഭയ്ക്ക് വേണ്ടി മാത്രം നിലകൊള്ളുകയും അദ്ദേഹം ചെയ്ത പ്രവർത്തികൾ, സഭയ്ക്ക് വേണ്ടി ചെയ്ത പ്രവർത്തികൾ ഒരിക്കലും വിസ്മരിക്കാൻ പറ്റുന്നതല്ല. അത്തരത്തിലുള്ള ശ്രീ ഭാസ്കരൻ സാറിന് വേണ്ടി അദ്ദേഹത്തിനൊരു സ്മൃതി മണ്ഡപം പണിയണം എന്നുള്ളത് കൊല്ലം ജില്ലയെ സംബന്ധിച്ച് ഒരു ദീർഘകാല സ്വപ്നമായിരുന്നു.
ധീവരസഭ സംസ്ഥാന പ്രസിഡന്റ് എം വി വാരിജാക്ഷൻ അധ്യക്ഷത വഹിക്കും. ധീവരസഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ദിനകരൻ മുഖ്യപ്രഭാഷണം നടത്തും. കവാട ശിലാസ്ഥാപന കർമ്മം I R E unit head N S Ajith നിർവഹിക്കുമെന്ന് U Raju, B Priyakumar, B Pushparajan, M C Anandan, Viswakumar എന്നിവർ അറിയിച്ചു.
ധീവരസഭയ്ക്ക് വന്നിരിക്കുന്ന നേട്ടങ്ങളുടെ എല്ലാം പ്രധാന കണ്ണി കെ കെ ഭാസ്കരനാണ്. അതായത് ധീവരസഭയ്ക്കുള്ള വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ, മറ്റ് മറ്റുള്ള പല ആനുകൂല്യങ്ങൾ, അതായത് യാനങ്ങളുടെ ആയാലും വീടുകളുടെ ആയാലും എല്ലാത്തിന്റെയും ആനുകൂല്യത്തിന്റെ പ്രധാന കണ്ണി. അതായത് പണ്ട് കെ കരുണാകരന്റെ മന്ത്രിസഭ കാലത്ത് കാസ്റ്റിംഗ് വോട്ടിലൂടെ മന്ത്രിസഭ നിലനിർത്തേണ്ട സാഹചര്യം വന്നപ്പോൾ അന്ന് സഭയെടുത്തൊരു മന്ത്രി എന്നായിരുന്നു ആദ്യം ചോദി പറഞ്ഞത്. പക്ഷെ ഞങ്ങൾക്കത് വേണ്ട, മന്ത്രിസ്ഥാനം വേണ്ട, കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾക്ക് പഠിക്കാനുള്ള വിദ്യാഭ്യാസ ആനുകൂല്യം മാത്രം മതി എന്ന് പറഞ്ഞ് അന്ന് കെ കരുണാകരനാണ് അന്നത് ആലപ്പുഴ വെച്ച് പ്രഖ്യാപിക്കുകയും തുടർന്ന് അതിന്റെ ആനുകൂല്യങ്ങൾ സഭയുടെ എല്ലാ ജനങ്ങൾക്കും പ്രയോജനപ്പെടുത്തുവാനും ഈ ഈ ആനുകൂല്യം കൊണ്ട് ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ കെ കെ ഭാസ്കര സ്മൃതി മണ്ഡപത്തിന്റെ ഫ്രണ്ടിലൊരു കവാടം പണിയുന്നുണ്ട്. അത് I R E ആണ് അത് ഈ മണ്ഡപം ചെയ്തു തരുന്നത്. അതിന്റെ ശിലാസ്ഥാപനവും അതിന്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ അജിത് അവർകളാണ് നിർവഹിക്കുന്നത്.
C R Mahesh M L A, Shobha Surendran എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. News bureau, Karunagappally.